നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ പെൻഷൻ പണം അടക്കമുള്ള ചെറിയ ചെറിയ സംഖ്യകൾ ബാങ്കിൽ സൂക്ഷിക്കുന്ന ആളുകൾക്കും പുതിയതായി ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി തന്നെ ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന 90% ആളുകളും ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകളാണ്. അതിൽ തന്നെ മാസം 1600 രൂപ പെൻഷൻ വരുന്ന ആളുകൾ, ആ പണം സൂക്ഷിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോയി ചെറിയ ചെറിയ വരുമാനം ലഭിക്കുന്ന ആളുകൾ എന്നിങ്ങനെ ചെറിയ ചെറിയ വരുമാനങ്ങൾ ബാങ്കിൽ വരുന്ന ആളുകളായിരിക്കും ഒട്ടുമിക്ക ആളുകളും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ബാങ്കിൽ വലിയ വലിയ സംഖ്യകൾ സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അങ്ങനെയുള്ള ആളുകൾ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് പുതിയതായി അക്കൗണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ PM Kisan, തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്ന ആളുകൾ എന്നിവർക്കെല്ലാം ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് അത്യാവശ്യമാണ്. അങ്ങനെ പുതിയതായി ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പല ബാങ്കുകളും ഇപ്പോൾ മിനിമം ചാർജ് വളരെ കൂടുതലായിട്ടുണ്ട്. ICICI bank ഇപ്പോൾ 50,000 രൂപ വരെ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ പല ബാങ്കുകളും മിനിമം ബാലൻസ് കൂട്ടുകയും സൗജന്യമായി ATM card ഉപയോഗിക്കുന്നതിൻ്റെ എണ്ണം കുറയ്ക്കുകയും അതിനുശേഷം ATM card ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലഭിക്കുന്ന ഫൈനുകൾ, ചെക്ക് മടങ്ങിയാൽ ലഭിക്കുന്ന ഫൈനുകൾ എന്നിങ്ങനെ പല കാര്യങ്ങൾക്കും ഫൈനുകൾ കൂട്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ബാങ്കിലെ അക്കൗണ്ട് എടുക്കുകയാണെങ്കിലും ശരി, അതിൻ്റെ മിനിമം ബാലൻസ്, ATM card ഫെസിലിറ്റിയുള്ള ബാങ്കാണെങ്കിൽ മാസത്തിൽ എത്ര ATM card സൗജന്യമായി ഉപയോഗിക്കാം, അതുപോലെ തന്നെ ചെക്ക് മടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഫൈന് എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി വെക്കുക. അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മൾ പല പേപ്പറിലും നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കും. ബാങ്കിലെ ഉദ്യോഗസ്ഥർ പറയുന്ന പല സ്ഥലങ്ങളിലും നമ്മൾ വായിച്ചു നോക്കാതെ, അതില്ലെങ്കിൽ ഇംഗ്ലീഷായിരിക്കും നമുക്ക് മനസ്സിലാകാതെ നമ്മൾ അവർ സൈൻ ചെയ്ത് കൊടുക്കും. പിന്നീട് അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാലായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക. അങ്ങനെ പല ആളുകളും ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ അക്കൗണ്ട് എടുക്കുന്ന ആളുകൾ നിർബന്ധമായിട്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുക. ഞാൻ എത്ര രൂപത്തിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടി വരും, അത് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര ഫൈൻ എത്രയാണെന്നുള്ള പല കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ അക്കൗണ്ട് എടുക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ആധാർ കാർഡ് ഒരു പ്രൂഫായി തന്നെ കൊടുക്കുക. അതിലുള്ള പേര് തന്നെ കറക്റ്റായി തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. PM Kisan അടക്കമുള്ള പല കാര്യങ്ങൾക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ പേരും നമ്മുടെ ആധാർ കാർഡിലെ പേരും ഒന്ന് തന്നെയായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിപ്പോൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പുതിയ അക്കൗണ്ട് എടുക്കുന്ന ആളുകളല്ല, നിലവിലെ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. PM Kisan, pension, അതുപോലെ തന്നെ മറ്റു ചെറിയ ചെറിയ എമൗണ്ടുകൾ മാസം വരുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളും ശ്രദ്ധിക്കുക. ബാങ്കിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് OTP ചോദിച്ചോ മറ്റോ കോൾ വരികയില്ല. എന്താവശ്യങ്ങൾക്കും നിങ്ങൾ ബാങ്ക് നേരിട്ടുമായി തന്നെ ബന്ധപ്പെടുക. ഫോണിലൂടെ മറ്റു കാര്യങ്ങൾ ഒരിക്കലും ബാങ്കിൽ ATM സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ATM PIN number ഒന്നും നമ്മൾ നൽകാതിരിക്കുക. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ബാങ്കിൻ്റെ മിനിമം ബാലൻസ് എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അത് മിനിമം ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ മാസം എത്ര രൂപ ഫൈൻ ഈടാക്കുന്നു നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ATM card ഉപയോഗിക്കുന്നതിൻ്റെ ചാർജുകൾ എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പല ബാങ്കുകളും ഇപ്പോൾ നിലവിലുള്ള അക്കൗണ്ടുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയങ്കര കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അക്കൗണ്ടിലുള്ള ആളുകൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. മാസം 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും 50,000 രൂപ ബാങ്കിൽ മിനിമം ബാലൻസ് ചെയ്യാൻ സാധിക്കുകയില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ പെൻഷൻ വന്നിനോ എന്ന് ചെക്ക് ചെയ്യാൻ ATM card ഉപയോഗിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ചെറിയ ചെറിയ സംഖ്യ 50, 500-ഉം 1000-ഉമായി ATM എടുക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഏത് ബാങ്കായാലും ശരി, നമ്മൾ അത് കറക്റ്റായി തന്നെ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ബാങ്കിൽ കൊടുക്കുന്ന ഫോൺ നമ്പറുകളിലേക്ക് വരുന്ന OTP ഒരു കാരണവശാലും മറ്റാളുകൾക്ക് കൊടുക്കരുത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒരു OTP. ഒരിക്കലും ബാങ്ക് നമ്മുടെ OTP ചോദിച്ച് വിളിക്കുകയില്ല. ചിലപ്പോൾ വിളിക്കുന്ന ആളുകൾ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ്, നമ്മുടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ATM card number അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പറയും. അതിലേക്ക് വരുന്ന OTP മാത്രം മതിയാവും അവർക്ക്. അങ്ങനെയും പണം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ വന്ന മറ്റൊരു തട്ടിപ്പാണ്, നമ്മുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ പോലും നമ്മൾ പിന്നീട് കടക്കാരാവുന്ന രീതിയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ആധാർ നമ്പറും ഫോണിലേക്ക് വരുന്ന OTPയും വെച്ച് ഒരുപാട് വെബ്സൈറ്റുകളിൽ നിന്നും ഒരുപാട് മൊബൈൽ ആപ്പുകളിൽ നിന്നും നമുക്ക് ലോൺ അനുവദിക്കാറുണ്ട്. 30,000-ഉം 50,000-ഉം 2 ലക്ഷം വരെ ലോൺ അനുവദിക്കുന്ന ഒരുപാട് ആപ്പുകൾ ഇപ്പോൾ നിലവിലുണ്ട്. നമ്മുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ പോലും നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTP മറ്റു കാര്യങ്ങൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ അവർക്ക് ലോൺ എടുക്കാൻ സാധിക്കും. അതിലേക്ക് വരുന്ന OTP മാത്രം മതി അവർക്ക് നമ്മുടെ പേരിൽ 50,000 ലക്ഷം ലോൺ എടുക്കാൻ. ഇത് നമ്മൾ അറിയുകയുമില്ല. പിന്നീട് നമ്മുടെ ഫോണിലേക്ക് ഇതിൻ്റെ അടവ് തിരിച്ചടവ് മുടങ്ങുമ്പോൾ വരുന്ന ഫോൺ കോളിലൂടെ മാത്രമായിരിക്കും നമ്മൾ ഇക്കാര്യങ്ങളെല്ലാം അറിയുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTP മറ്റു കാര്യങ്ങൾ ഒരിക്കലും അവർക്ക് നൽകരുത്. ഒരിക്കലും ബാങ്ക് നമ്മുടെ OTPയോ മറ്റു കാര്യങ്ങളോ ചോദിച്ച് നമ്മുടെ ഫോണിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മെയിൽ IDക്കോ നമ്മുടെ വാട്സപ്പിലേക്കോ ഒരിക്കലും കോൾ ചെയ്യുകയില്ലെന്നും നമ്മൾ മനസ്സിലാക്കണം. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.